ശിവരാത്രിയോടനുബന്ധിച്ചുള്ള യാത്രാ നിരക്ക് പരിഗണിച്ച് കർണാടക ആർടിസി ഞായറാഴ്ച വരെ ആയിരത്തി അഞ്ഞൂറ് സ്പെഷ്യൽ ബസ്സുകൾ സർവീസ് നടത്തുന്നത്. കേരളത്തിൽ പാലക്കാട്, തൃശൂർ, എറണാകുളം, കോഴിക്കോട് എന്നിവിടങ്ങളിലേക്കും തമിഴ്നാട്ടിലെ മധുര, കുംഭകോണം, ചെന്നൈ, കോയമ്പത്തൂർ, തിരുച്ചിറപ്പള്ളി എന്നിവിടങ്ങളിലേക്കും ശാന്തിനഗർ ബസ് സ്റ്റാൻഡിൽ നിന്ന് സ്പെഷ്യൽ ബസ്സുകൾ പുറപ്പെടുന്നത്. ധർമ്മസ്ഥല, കുക്കെ സുബ്രഹ്മണ്യ, മംഗളൂരു, ബെളഗാവി, ധാർവാഡ്, ബെള്ളാരി, ബിദർ, ഹൈദരാബാദ്, തിരുപ്പതി തുടങ്ങിയിടങ്ങളിലേക്ക് മെജസ്റ്റിക് ബസ് സ്റ്റാൻഡിൽ നിന്ന് മൈസൂരു, ഹുൻസൂർ, വീരാജ്പേട്ട്, കുശാൽ നഗർ, മടികേരി എന്നിവിടങ്ങളിലേക്കുള്ള ബസ്സുകൾ മൈസൂർ റോഡ് ബസ് സ്റ്റാൻഡിൽ നിന്നും പുറപ്പെടുന്നത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം, രഞ്ജിം, കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.